1948 മുതൽ പശ്ചിമ ഏഷ്യയെ സംഘർഷ കലുഷിതമാക്കിക്കൊണ്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ് അറബ് ഇസ്രയേൽ പോരാട്ടങ്ങൾ. ഇസ്രയേലിന്റെ ഉദ്ഭവകാലം തൊട്ടേ ആരംഭം കുറിക്കപ്പെട്ട അവരോടുള്ള അറബ് രാജ്യങ്ങളുടെ ഈ ശത്രുത ചരിത്ര പ്രാധാന്യമുള്ള നാലോളം യുദ്ധങ്ങൾക്കാണ് മധ്യപൂർവ്വദേശത്തെ സാക്ഷിയാക്കിയതും. തങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ പോരായ്മകൾ മൂലം വൈരിസഞ്ചയത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇസ്രായേൽ ഇക്കാരണം കൊണ്ട് തന്നെ ഇവരുടെയെല്ലാം സൈനിക കരുത്തിനെ വെല്ലുന്ന രീതിയിൽ സ്വന്തം സൈനിക കരുത്തും അതിനൊത്തുചേർന്ന യുദ്ധതന്ത്രങ്ങളും കൊണ്ടാണ് ഈ ശത്രു സമൂഹത്തെ അതിജീവിക്കുന്നത് തന്നെ. എന്നിരുന്നാൽ പോലും വിസ്തൃതിയിൽ വലുതും പടക്കോപ്പുകളുടെ എണ്ണത്തിൽ മുൻപരുമായ ഇവരെ എക്കാലവും പരമ്പരാഗത ആയുധ ശക്തി കൊണ്ട് തരണം ചെയ്യുക അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ ദശകങ്ങൾക്ക് മുന്നേ രഹസ്യമായി ആണവായുധങ്ങൾ സ്വന്തമാക്കുകയും അതിനു വേണ്ടുന്ന ഒരു ദ്രുത പ്രതികരണ സിദ്ധാന്തം ആവിഷ്കരിക്കുകയും ചെയ്തിരുന്നു. സംഭവ്യമാകുന്ന ഏതൊരു യുദ്ധ സാഹചര്യത്തിലും എതിരാളികൾ ജൂതരാജ്യത്തെ ഉന്മൂലനം ചെയ്യുന്ന വിധത്തിലുള്ള ഒരവസ്ഥ സംജാതമായാൽ ആ വൈരികളുടെ ഭൂപ്രദേശത്തേക്ക് തങ്ങളുടെ ന്യൂക്ലിയർ വെപ്പണുകൾ ഉപയോഗിച്ച് വലിയൊരു ബഹുതല ആക്രമണം നടത്തുന്ന സാംസൺ ഓപ്ഷൻ അഥവാ സാംസൺ സ്ട്രാറ്റജി എന്ന സവിശേഷ ഇസ്രയേൽ നയമായിരുന്നു അത്. ഇസ്രയേൽ ഇതുവരെ പരസ്യമായി സമ്മതിച്ചിട്ടില്ലാത്തതും എന്നാൽ അതീവ ഗോപ്യമായി അവർ നിലനിർത്തുന്നുണ്ടെന്ന് ആഗോള ചാര ഏജൻസികൾ വിശ്വസിക്കുന്നതുമായ ആ അതിമാരക സിദ്ധാന്തത്തെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇങ്ങനെയൊരു നയമുണ്ടാക്കുന്നതിലേക്ക് ഇസ്രയേലിനെ നിർബന്ധിതരാക്കിയ മറ്റു കാരണങ്ങളെപ്പറ്റിയും അതിന്റെ പ്രസക്തിയെപ്പറ്റിയും നമുക്ക് കൂടുതൽ അടുത്തറിയാം. സാംസൺ ഓപ്ഷനെ പറ്റി ഇസ്രയേൽ ചിന്തിക്കുന്നു. ഇസ്രയേലും അവരുടെ ബദ്ധവൈരികളായ അറബ് ലോകവും തമ്മിൽ മധ്യപൂർവ്വദേശത്ത് മൂന്നാമതൊരു യുദ്ധകാഹളം മുഴങ്ങിത്തുടങ്ങിയ 1965-66 കാലഘട്ടത്തിലാണ് തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ശത്രുക്കൾ ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം സംജാതമായാൽ അവരെയും അവർക്ക് പിന്തുണ നൽകുന്ന ഇതര ശക്തികളെയും ഈ ഭൂമുഖത്തു നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യുന്ന വലിയൊരു പദ്ധതിയെക്കുറിച്ച് ഇസ്രയേൽ ആലോചന തുടങ്ങിയത്. പശ്ചിമ ഏഷ്യയിലെ ഒരു സമ്പൂർണ്ണ പരമാധികാര രാഷ്ട്രമെന്ന നിലയ്ക്കുള്ള സ്വതന്ത്ര ഇസ്രയേൽ രാജ്യത്തിന്റെ എന്നേക്കുമുള്ള അസ്തിത്വത്തെ പ്രസ്തുത മേഖലയിൽ വ്യവസ്ഥാപിതമാക്കണമെങ്കിൽ തങ്ങളുടെ കൈവശമുള്ള പരമ്പരാഗത ആയുധങ്ങളുടെ കരുത്തിനൊപ്പം അവയേക്കാൾ പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ള ആണവായുധങ്ങളുടെ കരുത്തിനെയും യഹൂദ സൈന്യം ഉപയോഗിക്കണമെന്നും ഇതിനെ മുൻനിർത്തിയായിരിക്കണം ഈ ആശയത്തെ രാജ്യം നടപ്പാക്കേണ്ടതെന്നും ഇസ്രയേലിന്റെ രാഷ്ട്രപിതാവ് ഡേവിഡ് ബെങ്കൂരിയനും പ്രധാനമന്ത്രി ലേവി എഷ്കോളും അടങ്ങുന്ന ജൂതസമൂഹത്തിലെ പല തലമുതിർന്ന നേതാക്കളും അക്കാലത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. ഈ നിർദ്ദേശത്തെ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ നിരുപാധികം പിന്തുണച്ച Golda Meir, Moshe Dayan, Shimon Peres തുടങ്ങിയ ഇസ്രയേലി ഭരണ സംവിധാനത്തിലെ കരുത്തുറ്റ വ്യക്തിത്വങ്ങൾ സമഗ്രമായ ഒരു അണ്വായുധ നയം ഉടനടി രാജ്യത്തിനു വേണ്ടി ആവിഷ്കരിക്കണമെന്ന് നാഷണൽ ഡിഫൻസ് കൗൺസിലിലും വാദിച്ചതോടെ തങ്ങളുടെ രാജ്യസുരക്ഷയുടെ ഉറപ്പിനു വേണ്ടി എന്ത് സാഹസത്തിനും തയ്യാറാവുക എന്നൊരു ചിന്തയിലേക്കാണ് അന്നത്തെ ഇസ്രായേലി രാഷ്ട്രീയ നേതൃത്വം തിരിഞ്ഞതും.
ഇതിനൊരു പ്രകോപനം എന്ന പോലെ ഈജിപ്ഷ്യൻ പ്രസിഡന്റും അറബ് ലോകത്തിന്റെ എക്കാലത്തെയും വലിയ ആരാധ്യ നേതാവുമായിരുന്ന കേണൽ ഗമാൽ അബ്ദുൽ നാസർ ഇസ്രയേലിനെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ നശീകരണായുധം വെച്ച് തന്നെ തങ്ങൾ ശിക്ഷിക്കുമെന്ന് 1966 ജൂൺ 4 പ്രഖ്യാപിച്ചത് തങ്ങളുടെ പരമാധികാരത്തിനു നേരെ ശത്രു നടത്തുന്ന ഒരു തുറന്ന വെല്ലുവിളിയായിട്ടാണ് ടെല്ലവീവ് കണ്ടത്. ഏതു നിമിഷവും പശ്ചിമ ഏഷ്യയിൽ ഒരു വൻ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നതിനാൽ ഇത് അറബ് സഖ്യം ഇസ്രയേലിനെതിരെ നടത്തിയ ഒരു ആണവാക്രമണ ഭീഷണിയാണെന്ന് സംശയിച്ച ഇസ്രയേൽ മന്ത്രിസഭ അങ്ങനെയൊന്ന് സംഭവിച്ചാൽ അതിനെ സമർത്ഥമായി തിരിച്ചടിക്കാൻ കഴിയും വിധത്തിലുള്ള അസംഖ്യം തെർമോ ന്യൂക്ലിയർ ബോംബുകളുടെ നിർമ്മാണം ഇസ്രയേൽ സൈന്യത്തിനു വേണ്ടി ത്വരിതപ്പെടുത്തുകയെന്ന വ്യക്തമായൊരു തീരുമാനത്തിലാണ് എത്തിച്ചേർന്നത്. അതോടെ ഇത്തരം അണ്വായുധങ്ങൾ പെട്ടെന്ന് തന്നെ അസംബിൾ ചെയ്ത് തയ്യാറാക്കാൻ 1966 ജൂലൈ 3 ചേർന്ന ഒരു സ്പെഷ്യൽ ക്യാബിനറ്റ് മീറ്റിംഗിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ശ്രീ ലേവി എഷ്കോൾ രാജ്യത്തിന്റെ പ്രധാന ആണവ ഗവേഷണശാലയായ ഡിമോണ ന്യൂക്ലിയർ ലാബിന് ഉത്തരവ് നൽകി. സാംസൺ ഓപ്ഷൻ ആവിഷ്കരിക്കാൻ ഇസ്രയേൽ തയ്യാറെടുക്കുന്നു. 1956 നടന്ന സംഭവബഹുലമായ രണ്ടാം അറബ് ഇസ്രയേൽ യുദ്ധം അഥവാ സൂയസ് യുദ്ധം അവസാനിച്ച കാലം മുതൽക്കേ തന്നെ അതിനൂതനമായ ആണവ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കുന്നതിലും ഇവയ്ക്ക് വേണ്ടി ഊർജിത ഗവേഷണം നടത്താൻ സാധിക്കുന്ന ആധുനിക ലാബുകളുടെ സ്ഥാപനത്തിലും ഇസ്രയേൽ അതീവ തൽപരരായിരുന്നു. ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന 50കളുടെ അന്ത്യനാളുകളിൽ സോവിയറ്റ് സഹായത്തോടുകൂടി തങ്ങളുടെ മുഖ്യ എതിരാളിയായ ഈജിപ്ത് പുതിയ ആണവ പദ്ധതികൾ ആരംഭിച്ചതും അവർ റഷ്യൻ ഡിസൈനുകളിലുള്ള അണ്വായുധങ്ങൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നതും ഇത്തരം നടപടികളിലേക്ക് കടക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചു. തൽഫലമായി ദക്ഷിണ ഇസ്രയേലിലെ നെഗേവ് മരുഭൂമിയിൽ 1958 തുടക്കമിട്ട ഡിമോണ ന്യൂക്ലിയർ റിസർച്ച് ലാബ് ആയിരുന്നു ഇസ്രയേലിനു വേണ്ടി വികസിപ്പിക്കപ്പെട്ട ആണവ ബോംബുകളുടെ ഉപജ്ഞാതാക്കൾ. ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ യൂറോപ്യൻ ശക്തികളുടെ സഹായത്തോടുകൂടി സ്ഥാപിക്കപ്പെട്ട ഈ പരീക്ഷണശാല 1963 വിശ്വസനീയമായ ഒരു അണ്വായുധ വികസനത്തിൽ വിജയം കൈവരിച്ചതോടെ അതേ വർഷം തന്നെ ഏതു സമയത്തും 10-ലധികം തെർമോ ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിച്ചെടുക്കാവുന്ന രീതിയിലുള്ള ഒരു അസംബ്ലി ലൈൻ നെഗേവ് മരുഭൂമിയുടെ പ്രാന്തപ്രദേശത്ത് ഇസ്രയേൽ ആണവ വകുപ്പ് പണിതീർത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സസിന്റെ ആയുധ കലവറയിലേക്ക് എത്രയും വേഗത്തിൽ ഈ അണ്വായുധങ്ങൾ തയ്യാറാക്കി നൽകാൻ പ്രധാനമന്ത്രി എസ്കോലിന്റെ ആജ്ഞ ലഭിച്ചതും ഇത്തരത്തിലുള്ള ഏകദേശം 10ഓളം അണുബോംബുകളാണ് വളരെ കുറഞ്ഞ കാലദൈർഘ്യത്തിനുള്ളിൽ ഡിമോണ ന്യൂക്ലിയർ ലാബ് സൈന്യത്തിനായി നിർമ്മിച്ചത്. അതോടെ മധ്യപൂർവ്വദേശത്ത് തങ്ങൾക്ക് ചുറ്റുമുള്ള മുഴുവൻ ശത്രുക്കളുടെയും ആണവവും പരമ്പരാഗതവുമായ ഏതു വിധത്തിലുള്ള സൈനിക ഭീഷണികളെയും സ്വന്തമായി തന്നെ തരണം ചെയ്യാമെന്നുള്ള ഒരു ഉത്തമ ആത്മവിശ്വാസം ഇസ്രയേലിനുണ്ടായി. തൽഫലമായി വളരെ ഗോപ്യ സ്വഭാവത്തോടു കൂടി തന്നെ ഇസ്രയേൽ ന്യൂക്ലിയർ ബോംബുകൾ ഉത്തര ഇസ്രയേലിലെ ഒട്ടനേകം സീക്രട്ട് ബങ്കറുകളിൽ വിമാനങ്ങൾ സഹിതം വിന്യസിക്കപ്പെട്ടു.
സാംസൺ ഓപ്ഷനെ ഇസ്രയേൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നു. പശ്ചിമേഷ്യയിലെ തങ്ങളുടെ വൈരികൾക്കെതിരെ മതിയായ ഒരു ആണവ പ്രതിരോധം രഹസ്യമായി യാഥാർത്ഥ്യമാക്കിയതോടെ ഇതിനനുസൃതമായ നയങ്ങളും സിദ്ധാന്തങ്ങളും കൃത്യമായി നടപ്പിൽ വരുത്തുക എന്ന അനുബന്ധ പ്രവൃത്തികളിലേക്കാണ് പിന്നീട് ഇസ്രയേൽ കടന്നത്. അണ്വായുധങ്ങൾ സ്വായത്തമാക്കുന്നതിനപ്പുറം അവയുടെ ഫലപ്രദമായ പ്രയോഗത്തിനു വേണ്ട ക്രമങ്ങൾ രൂപപ്പെടുത്തുന്നതിലാണ് ഇതിലെ അർത്ഥവത്തായ കാര്യമെന്ന് 1962 വിഖ്യാതമായ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയെ മുൻനിർത്തി വളരെ വ്യക്തമായി തന്നെ ടെല്ലവീവ് മനസ്സിലാക്കിയിരുന്നു. തൽഫലമായി ശത്രുവിനെതിരെ ഈ ബോംബുകൾ തൊടുക്കുന്നതിന് വേണ്ടുന്ന ഉറപ്പായ കാരണങ്ങളും അതിനനുകൂലമായ ഒട്ടനേകം ന്യായങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണ സംഹിതയെ തന്നെ 1967 ജനുവരി മാസത്തിൽ ഇസ്രയേൽ തയ്യാറാക്കി. അത്യധികം നിയതമായ ഈ ചട്ടങ്ങളെ ഇസ്രയേലിലെ സമുന്നതരായ രാഷ്ട്രീയ സൈനിക ചാര നേതൃത്വങ്ങളുടെ പരിപൂർണ സമ്മതത്തോടെയാണ് തുടർന്ന് നാഷണൽ ക്യാബിനറ്റ് അംഗീകരിച്ചത്. തങ്ങൾക്കു നേരെ സംഭവ്യമാകാനിടയുള്ള വൈരികളുടെ ഏതൊരു ആക്രമണത്തിനും, അത് ആണവമോ ആണവേതരമോ ആയാൽ പോലും, ഇസ്രയേൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും അപകടത്തിലാവുന്ന വിധം പരിണമിച്ചാൽ അതിനെ ന്യൂക്ലിയർ ബോംബുകൾ ഉപയോഗിച്ച് തിരിച്ചടിക്കുക എന്ന നയമായിരുന്നു ഇതിൽ പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ സിദ്ധാന്തത്തെ പിന്തുടർന്നായിരിക്കണം ഇസ്രയേലിന്റെ അണ്വായുധങ്ങൾ പ്രയോഗിക്കപ്പെടേണ്ടതെന്ന് സർക്കാരും സൈന്യവും തത്വത്തിൽ തീരുമാനിച്ചു. നിശ്ചയമായും പാലിക്കപ്പെടേണ്ട ഈ നിയമങ്ങളെ യാതൊരുവിധ വിട്ടുവീഴ്ചകൾക്കും രാജ്യം വിധേയമാക്കരുതെന്നും, അഥവാ അങ്ങനെയൊരു സാഹചര്യമുണ്ടായാൽ അത് അതിദാരുണമായ മറ്റൊരു ഹോളോകാസ്റ്റിലേക്കായിരിക്കും ജൂതജനതയെ നയിക്കുക എന്നുമായിരുന്നു ക്യാബിനറ്റിന്റെയും IDFന്റെയും നിഗമനം. തൽഫലമായി ഈ ന്യൂക്ലിയർ ബോംബുകൾ തങ്ങൾക്ക് ലഭ്യമാക്കിയിരിക്കുന്ന അതിശക്ത സുരക്ഷാ കവചത്തെ മധ്യപൂർവ്വദേശത്ത് ഇസ്രയേലിന് കടുത്ത രീതിയിൽ സൈനിക വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അറബ് സഖ്യത്തിനെതിരെയുള്ള വലിയൊരു സമ്മർദ്ദമാർഗമായിട്ടാണ് ജൂതരാജ്യം കണ്ടതും. സാംസൺ ഓപ്ഷൻ ഇസ്രയേലിന്റെ സുരക്ഷാ നയത്തിലുളവാക്കിയ മാറ്റം. മധ്യപൂർവ്വദേശത്ത് ഇസ്രയേലിന് കടുത്ത രീതിയിൽ സൈനിക വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അറബ് സഖ്യത്തെ തങ്ങളുടെ പുതിയ ആണവ സിദ്ധാന്തം വഴി സമ്മർദ്ദത്തിലാക്കാമെന്ന് യഹൂദരാജ്യം കരുതിയെങ്കിലും സ്വന്തം വൈരികൾക്കെതിരെ പരമ്പരാഗത ആയുധക്കരുത്തിൽ അധിഷ്ഠിതമായ മറ്റൊരു യുദ്ധ സിദ്ധാന്തവും ഇതിന് സമാന്തരമായി അനുവർത്തിക്കണമെന്ന് വാദിക്കുന്നവരും ഇസ്രയേലിലുണ്ടായിരുന്നു. എങ്കിലും ഇസ്രയേലിന്റെ നാശമോ അല്ലെങ്കിൽ ഇസ്രയേലിന് മേലുള്ള ശത്രുവിന്റെ ഒരു സമ്പൂർണ്ണ അധിനിവേശമോ സംഭവിക്കാനിടയായാൽ അവസാന അറ്റകൈ എന്ന നിലയ്ക്ക് എതിരാളികൾക്കെതിരെ അതിവിപുലമായൊരു ന്യൂക്ലിയർ അറ്റാക്ക് നടത്തുക എന്ന വാദഗതിക്ക് തന്നെയായിരുന്നു ഭൂരിപക്ഷ പിന്തുണ. ഈ യാഥാർത്ഥ്യത്തെ സ്ഥിരീകരിക്കും വിധം 1967 ആറുദിന യുദ്ധത്തിന് മുന്നോടിയായി ഈജിപ്ഷ്യൻ ഭൂപ്രദേശമായ സിനായ് ഉപദ്വീപിന്റെ ഉത്തരഭാഗത്തുള്ള എൽ ഹസാന പർവ്വതമേഖലയിൽ നുഴഞ്ഞുകയറി അവിടെ അണുസ്ഫോടനം നടത്താൻ മൊസാദും IDFും ചേർന്ന് തയ്യാറാക്കിയ ഒരു അതീവ രഹസ്യ പദ്ധതിക്ക് തൽക്കാല പ്രധാനമന്ത്രി ലേവി എഷ്കോളും പ്രതിരോധ മന്ത്രി ജനറൽ മൊഷേ ദയാനും അനുമതി നൽകിയത് ഇസ്രയേലിന്റെ പ്രതിരോധ സിദ്ധാന്തത്തിൽ അണ്വായുധ തിരിച്ചടിക്ക് തന്നെയാണ് പ്രാമുഖ്യമെന്നുള്ള തെളിവുമായി കണക്കാക്കപ്പെട്ടു. ഉദ്ദേശം 100ഓളം പാരാട്രൂപ്പർമാരടങ്ങുന്ന ഒരു സൈന്യദളത്തെ ഫ്രഞ്ച് നിർമ്മിതമായ 5ലധികം സൂപ്പർ ഫ്രലോൺ ഹെലികോപ്റ്ററുകളിൽ ശത്രുനിരകൾക്കടുത്ത് എത്തിച്ച ശേഷം ആ സ്ഥലത്ത് ലോ ഈൽഡ് ന്യൂക്ലിയർ വെപ്പണുകൾ ഡിറ്റണേറ്റ് ചെയ്യാനായിരുന്നു മൊസാദും IDFും തന്ത്രം മെനഞ്ഞിരുന്നതെങ്കിലും അതീവ ഗോപ്യമായി ആസൂത്രണം ചെയ്തിരുന്ന ഈ സീക്രട്ട് പ്ലാൻ സോവിയറ്റ് ചാരന്മാർ ചോർത്തിയതിനെ തുടർന്ന് ഇസ്രയേൽ ഉപേക്ഷിക്കുകയായിരുന്നു. പശ്ചിമേഷ്യയിൽ ജൂതരാജ്യത്തിന്റെ മുഖ്യവൈരികളായ അറബ് സഖ്യത്തെ, വിശിഷ്യ ഈ കൂട്ടായ്മയിലെ നേതൃരാജ്യമായ ഈജിപ്തിനെ അത്യന്തം ഭീതിയിലാഴ്ത്തിയ പ്രസ്തുത നീക്കം സൈനിക കരുത്തിലും സാമ്പത്തിക കരുത്തിലും തങ്ങളെക്കാൾ വളരെ പിന്നിലായ ഇസ്രയേലിനെ ഒരിക്കലും വിലകുറച്ച് കാണേണ്ടതല്ല എന്നുള്ള വലിയൊരു സത്യത്തെയാണ് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തതും. മേൽപ്പറഞ്ഞതിൽ നിന്നും അതിതീവ്രമായ ഒരു രീതിയിൽ 1973 യോം കിപ്പൂർ യുദ്ധത്തിൽ തങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഇസ്രയേൽ രണ്ടാമതും ഒരു അണ്വായുധ പ്രഹരത്തിന് തയ്യാറെടുത്തത് ഏതു നിമിഷവും പെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന അസംഖ്യം ആണവ കാർമേഘങ്ങൾക്ക് കീഴിലാണ് മധ്യപൂർവ്വദേശത്തെ പ്രതിഷ്ഠിച്ചതും. കുറഞ്ഞത് 13ഓളം ന്യൂക്ലിയർ വാർഹെഡുകളുമായി ഈജിപ്തിനുമേൽ ആക്രമണത്തിന് സജ്ജമായ ഇസ്രായേൽ പിന്നീട് ഈ യുദ്ധത്തിലിടപെട്ട അമേരിക്കയുടെ അഭ്യർത്ഥന പ്രകാരം ഒഴിവാക്കിയ നിർദ്ദിഷ്ട ന്യൂക്ലിയർ അറ്റാക്ക് പ്ലാൻ അന്ന് നടന്നിരുന്നുവെങ്കിൽ ടെല്ലവീവിന്റെ അണ്വായുധ നയത്തിന്റെ പ്രഥമ പ്രദർശനവും അന്നേ ദിവസം നടന്നേനെ എന്നത് ഉറപ്പുമായിരുന്നു. ചുരുക്കത്തിൽ അതിസാഹസികവും അതിനുപരി അത്യധികം ആത്മഹത്യാപരവുമായ സാംസൺ ഓപ്ഷനെ തങ്ങളുടെ പ്രധാന അണ്വായുധ പ്രതികരണ സിദ്ധാന്തമായി തെരഞ്ഞെടുക്കുക വഴി കിഴക്കേ മെഡിറ്ററേനിയൻ തീരത്തെ അതിസങ്കീർണമായ വലിയൊരു ആണവ ഭീഷണിയുടെ വാളിൻ തലപ്പിന് താഴേക്കാണ് ഇസ്രയേൽ പിന്നീട് കൊണ്ടുചെന്നെത്തിച്ചത് എന്നാണ് വസ്തുത. ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന സുപ്രധാന വാക്യത്തിന്റെ ഒരു നേരനുകരണം പോലെ തുടർ വർഷങ്ങളിൽ ജൂതരാജ്യം നടത്തിപ്പോന്ന എല്ലാ സൈനിക തയ്യാറെടുപ്പുകളിലും ഈ സാംസൺ ഓപ്ഷന്റെ സ്വാധീനം വലിയ തോതിലാണ് പ്രതിഫലിച്ചതും. പൗരാണിക യഹൂദ ജനതയുടെ അവസാന ന്യായാധിപനും അവരുടെ ഇടയിലെ ഒരു അമാനുഷിക വ്യക്തിത്വവുമായിരുന്ന സാംസണെ തന്നെ ഈയൊരു നയത്തിന്റെ പ്രതീകമായി ഇസ്രയേൽ തെരഞ്ഞെടുത്തതും വളരെ ബോധപൂർവമാണെന്നത് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ഏറെ ശ്രദ്ധേയമാണ് താനും. ബൈബിൾ പരാമർശമുള്ള ഈ ഇസ്രയേലി യോദ്ധാവ് തന്റെ സ്വാതന്ത്ര്യം ശത്രുക്കൾക്ക് അടിയറ വെക്കുന്നതിലും ഭേദം മരിക്കുന്നതാണെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നവനും തൽഫലമായി ജൂതരുടെ മുഖ്യ വൈരികളായ ഫിലിസ്തീനയുടെ തടവിൽ തന്നെ സ്വയം ചാവേറായി അവരിൽ തന്നെ അനേകം പേരെ കൊന്നൊടുക്കിയവനുമാണെന്നുള്ളത് ഇവിടെ ഓർക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനും പൗരന്മാരുടെ അതിജീവനത്തിനുമായുള്ള തങ്ങളുടെ അവസാന അറ്റകൈ എന്ന നിലയ്ക്ക് ഒരു സ്വയം നാശമോ അതിലുപരിയായി ശത്രുക്കളുടെ സമ്പൂർണ്ണ നാശമോ വരുത്തിവെക്കുന്ന ഇസ്രായേൽ സാംസൺ ഓപ്ഷൻ എന്ന അവരുടെ അപ്രഖ്യാപിതമായ ഈ ആണവ നയത്തിലൂടെ ഇതുതന്നെയാണ് ലോകത്തിനും പ്രത്യേകിച്ച് അവരുടെ എതിരാളികൾക്ക് നൽകുന്ന കൃത്യമായ സന്ദേശമെന്നുള്ളത് പകൽ പോലെ സുവ്യക്തവുമാണ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.